പൊന്നാര മക്കളെ, നമ്മൾ മൂന്ന് അടിച്ചാപ്പൊളി പോത്തിനെ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ കണ്ടല്ല കാര്യം, ഇനി കാണാനുള്ളതാണ് കാര്യം. അപ്പൊ നമ്മൾ ആ വീഡിയോയിലേക്ക് പോവാ, ആ പോത്തിന്റെ അടുത്തേക്ക് പോവാണ്, അതിനെ കാണാൻ പോവാ. Let's go. അപ്പൊ നമ്മൾ കാണാൻ പോവാണ്. വരി വരി, ഇതാ മൂന്ന് തറവാടി പോത്തത്. ഏയ് ഹേയ് ഹേയ് ഹേയ്, ഈ കെടുക്കണേ ഒരാൾ ഈ കെടുക്കണേ. നമ്മൾ ഈ തെങ്ങും കുയ്യിലിട്ടിക്കാണ്, നനച്ചിട്ട് ക്ലിയർ ആക്കിയിട്ട് ഇട്ടിക്കാണ്. തെങ്ങും കുയ്യിലൊക്കെ ഇട്ടിക്കാണ്. ഇതൊക്കെ കളർ മാറിയിരിക്കണം, മണ്ണുത്തിട്ട് ഇപ്പൊ പൊട്ടാംസിന്റെ കളർ ആയിക്കണം. ഇപ്പൊ പൊട്ടാംസിന്റെ കളർ അല്ല പോത്താ, അത് കിടന്നോളിക്കാ. ഇതാ ഇതാ ഇപ്പൊ തെങ്കുയ്യിൽ ഇപ്പോഴും വെള്ളമുണ്ട്. നല്ല മേനിയുള്ള പോത്ത ഒന്ന് കാണിച്ചു കൊടുക്കാം. ബാക്കും ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്കും പോത്തിനെ. ഇതൊക്കെ കൊടുക്കാനുള്ളാട്ട മക്കളെ. നമ്മൾ ഇതിൽ നമ്പർ നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്, നമ്പർ ഇതിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. നല്ല പുറമൊക്കെ ഉണ്ട്, പുറം വിസ്താരം വിരിവ്. ഹൈ എന്താണിത് പുറം കാണുമ്പോ? ഹൈ എന്താണ് നിങ്ങളൊക്കെ കാണിച്ചു കൊടുക്കും ഇതിന്റെ പുറം. ഇത് ഇയാൾക്ക് എടുക്കുക, ഇയാൾ വെള്ളത്തിൽ കിടന്ന് കിടന്ന് ഉരുളുക. ആ അതുപോലെ അത് അതിപ്പോ ഏതാണ്ട് കച്ചവടമായ ലെവലാണ്. ഇതിപ്പോ ഒരു പക്ഷേ ഇന്നോ നാളായിട്ട് മൂപ്പനെ കൊണ്ടുപോകും, നല്ല കെടുത്തത്തിലാ. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാ, തെങ്ങും കുയ്യിൽ ഒന്നും കൂടി ഒന്ന് വെള്ളം അടിച്ചിട്ട് ഒന്ന് ഒന്ന് വൃത്തിയാക്കി ഒന്ന് സൈസാക്കി എടുക്കുക. ഇനി ഞാനിപ്പോ കുറച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മേലെ ഐസും കട്ട വെക്കും. ഫ്രിഡ്ജിൽ ഐസ് നിറച്ച് വെച്ചിരിക്കുക. ഐസ് ഇട്ടിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കും ഇവരൊക്കെ. ആ അവിടെ വെക്ക്, അവിടെ വെക്ക്. ഇപ്പൊ പാടത്തും കിണറ്റിലും കുയ്യിലൊന്നും വെള്ളമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ഈ കാണുന്ന തെങ്ങും കുയ്യിലേക്ക് വെള്ളം അടിച്ചിട്ട് നല്ല തണവട്ട വെള്ളം. നമ്മളെ ഈ കിണറ്റിൽ നല്ല വെള്ളമുണ്ട്, വെള്ളം തീരെ പറ്റില്ല. അതന്നെ പടച്ചോൻ തരുന്ന ഏറ്റവും വലിയൊരു നെഹ്മത്ത് അതാ. പോത്തൽക്ക് നാൽക്കാലികൾക്കൊക്കെ നല്ല വെള്ളം അടിച്ച് കുളിപ്പിക്കാനുള്ള സെറ്റപ്പാണ് ചെയ്യുന്നത്. നമ്മളെല്ലാ തെങ്കുയ്യിലും വെള്ളം അടിച്ചിട്ട് ക്ലിയർ ആക്കി ഇട്ട് കൊടുക്കും. ഇവർക്ക് മെയിനായിട്ട് വെള്ളമാണ് വേണ്ടിയത്. ഇത് ഈ നേരത്തൊക്കെ നമ്മൾ പച്ചവെള്ളം കുടിക്കും. ഈ ഇതിൽ നിന്ന് വെള്ളം കിട്ടും. അവർക്ക് ഇങ്ങനെ കെടുക്കണം ഇതിലിങ്ങനെ ഇങ്ങനെ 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 ഊസറന്റെ പോ. എന്താണ് നിൽക്കണം നിർത്താം. Hey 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 hey, Range Rover പോലെ ഉണ്ട്. ഓക്കെ, റേഞ്ച് റോവർ വന്ന് നിൽക്കണ പോലെ. അത്രയും തുടിപ്പാ, അത്രയും കാണാ അഴകാ. എന്നാ റേഞ്ച് റോവർ വണ്ടിക്ക് ഡിമാൻഡ് ഇല്ല. അപ്പൊ ഈ ആദ്യ ഇനം പോലത്തെ പോത്തുകളുണ്ടല്ലോ, നല്ല കാണാൻ ചന്തം. ചന്ദനക്കൂടത്തിലെ ചന്തമുള്ള പോത്ത്, ചന്ദനക്കൂടത്തിലെ ചന്തമുള്ള പോത്ത്. അപ്പൊ ഇങ്ങനെ വെള്ളടിക്കുക വെള്ളടിക്കുക വെള്ളം ഇങ്ങനെ ധാര ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ ഇവനൊന്ന് ഒന്ന് കുതിർത്തുണ്ട്. ഇവനൊക്കെ വെള്ളടിക്കുമ്പോ പാട്ടടക്കം പാടണം. പൊന്നു സയ്യദിനാ പിണക്കം എന്നോടെന്തിനാ എല്ലാ പൊന്നെ കൽബ് വേദന. വെള്ളം അടിച്ചു കൊടുക്കും. എന്താ പിടിക്കും ഇവനൊക്കെ പാട്ട് പാടിയിട്ട് താലോലിച്ചിട്ട് ഇങ്ങനെ കെടുത്തി ഉറക്കണം. അതാണ് ഇതൊക്കെ. ഇതൊക്കെ എണ്ണം പറഞ്ഞ പോത്ത. അതൊക്കെ രണ്ട് വർഷമായിട്ട് ഒരു വീട്ടിൽ നിന്നിരുന്ന പോത്താളാണിത്. രണ്ട് വർഷമായിട്ട്. അപ്പൊ ഒരു അയവേടും ഒരു കേടും ഒന്നുമില്ല. ഇതിന്റെ ഇറച്ചിയൊക്കെ മിയഫുൽ മിയാവും, മിയഫുൽ മിയ.
നമ്മൾ ഈ തെങ്ങും കുയ്യി തെരഞ്ഞെടുത്തിക്കണ എന്തിനാ വെച്ചാ ഇപ്പൊ പാടത്ത് കൊണ്ടിട്ട് കാര്യമില്ല, ചൂടത്ത് കിടന്ന പോത്തളാണ് പണി ചെയ്യും, ആണിയാവും. അപ്പൊ പോത്തളെ മേത്തേക്ക് ഇങ്ങനെ എന്തെങ്കിലും തണുപ്പിക്കുക. ഞാൻ ഇപ്പൊ ഇപ്പൊ നാലാമത്തെ മറിയാ വെള്ളം അടിക്കല്. നിങ്ങൾക്ക് വലിയ കഥയുണ്ടാ? നാലാമത്തെ മറിയാണ് ഞാൻ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി അവിടെ ഒരു മൂക്കുണ്ട്, ഓനി എന്നോ വെള്ളം അടിക്കുക, ഓ വെള്ളം ഇറക്ക്. എന്താ ഇന്റെ മേത്തേക്ക് വെള്ളം അടിക്കാത്തു? നിങ്ങൾ മാത്രം വെള്ളം അടിക്കണേ. ആ പരിപ്പൊന്നൊന്നും നീക്കിക്കാണ്ട കുട്ടിയെ. ആ ഒന്നുണ്ട് വലിച്ചിട്ടോ, ഒന്നുണ്ട് വലിച്ചിട്ടോ. വല്ല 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 വല്ല. ഇവനാണ് ഇപ്പൊ നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടാ. കൊടുത്തിട്ടെന്ന് പറഞ്ഞാൽ അഡ്വാൻസ് തന്നില്ല. ഇന്ന് വൈകുന്നേരത്തെ എന്തായാലും അഡ്വാൻസ് തരും. കാരണം ഈ ആദ്യ പോസ്റ്റുകൾക്ക് വേണ്ടിയിട്ടാണ് ആൾക്കാർ തെരഞ്ഞെടുക്കുന്നത്. ഇതിപ്പോ കിട്ടാനില്ല. ഇത് നമ്മളെ ചാവക്കാട് ആ ഏരിയയിൽ നിന്ന് കൊടുക്കുന്ന പോത്താണ്. അവര് പച്ചപ്പുല്ലൊക്കെ കൊടുത്തിട്ട് നന്നായി വളർത്തിയിരുന്ന പോത്ത. ഇവിടെ പച്ചപ്പുല്ലില്ല. ഇവിടെ പച്ചപ്പുല്ലിന് പകരം എന്താക്കിട്ടാ നല്ല വെള്ളം അടിച്ചു കൊടുക്കും. വെള്ളത്തിൽ കിടന്നിട്ടാണ്ട് കുളിർക്കും, ചളി കിടന്നിട്ടാണ്ട് ഉരുളും, ചളി കിടന്നിട്ട് ഉരുളിട്ട് ഇങ്ങനെ വെള്ളം അടിച്ചു കൊടുക്കുക. ഒരു മൂന്ന് നേരം നാല് നേരം അഞ്ച് നേരം എത്രയേ വെള്ളം അടിച്ചു കൊടുക്കാൻ പറ്റുക അത്രയും നേരം വെള്ളം അടിച്ചു കൊടുക്കുക. ഇപ്പൊ നിങ്ങളെ പോത്തിനൊക്കെ കണ്ടെന്ന് തോന്നുന്നു. പോത്തിന്റെ ബാക്ക് ഭാഗം എല്ലാ ഭാഗമൊക്കെ ഒന്ന് ക്ലിയറാക്കി കാണിച്ചു കൊടുക്കാം. ഈ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക, ഈ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. ആൾക്കാർ കാണട്ടെ. നമ്മളെയൊക്കെ വരുന്ന പോത്തുകൾ ഇതാണ്. ഇത് നമ്മളെ സ്വന്തം പോത്തുകളാണ് കേട്ടോ മക്കളെ. നമ്മൾ ഇടുന്ന വീഡിയോ അല്ല, ഇതിൽ നമ്മളെ സ്വന്തം പോത്തുകളാണ്. എല്ലാ ഭാഗങ്ങളും കാണിച്ചു കൊടുക്കുക. നല്ല ഈ തല ഇങ്ങനെ കാണിക്കരുത്. അപ്പൊ എന്താ മക്കളെ നമ്മളെ പോത്തിനെ വെച്ച് പറയാനുള്ളത്? നമ്മളെ കച്ചവടത്തിന് നല്ല പോത്താണല്ലേ?
സൂപ്പർ പോത്താ, നല്ല ബാക്കും ഇതൊക്കെ കണ്ട.
ആ അപ്പൊ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ വെള്ളം അടിച്ചു കൊടുക്കും. നിങ്ങളിപ്പോ എത്ര നേരം ഇതിന് വെള്ളം അടിച്ചു കൊടുക്കും? ഞാൻ ഇല്ലാത്ത ടൈമിൽ നിങ്ങൾ വെള്ളം വെള്ളം അടിച്ചു കൊടുക്കൂലേ?
ആ ജാതി പോത്താ മക്കളെ.
അപ്പൊ ഇതൊക്കെ ഇതൊന്നും കുഴപ്പമില്ലല്ലേ? നല്ല സൂപ്പർ.
കണ്ടാ, നല്ല ഇറച്ചിയുള്ള പോത്താ.
ആ അതാണ് അതാണ് അതാണ്
ബാക്കൊക്കെ കണ്ടാ ഒരു സാധനം. ഈ വെള്ളം ഇങ്ങനെ അടിച്ചെടുക്കുമ്പോ അവർക്ക് സ്വർഗാണ്, സ്വർഗം.
സ്വർഗം, സ്വർഗത്തിലാണ് കിടക്കുന്നത് കണ്ടോ? ഇനി അപ്പുറത്ത് കടിച്ചോ, അപ്പുറത്ത് കടിച്ചോ. ഈ തെങ്കുയ്യി നിറഞ്ഞിട്ടാ. അപ്പൊ ഇതിലിങ്ങനെ കെടുത്തു. നല്ല പറ്റ വേനലാണ് മക്കളെ, ഉം പറ്റ വേനലാണ്.
ഇതിൽ അങ്ങോട്ട് കെടുന്ന് അങ്ങോട്ട് ഉരുളു. നല്ല സുന്ദര. ഏയ് ഏതാ ഇതിന്റെ ഇടം കഴുത്തൊക്കെ കണ്ടില്ലേ?
ഏട്ടക്കത്തൊക്കെ നല്ല വീതിയിലേക്കുണ്ട്.
ഇറച്ചി ഇതൊക്കെ പമ്പിട്ട് നിൽക്കുക.
അപ്പൊ തെങ്ങും കുയ്യിൽ ഇങ്ങനെ വെള്ളം അടിച്ചിട്ട് ഇങ്ങനെ സൂപ്പർ ആക്കിയിട്ട് കൊടുക്കുക.
നല്ല അങ്ങോട്ട് അടിക്കും. ഏയ് കണ്ടാ കണ്ടാ തല കാട്ടിയിരുന്നേ.
അപ്പൊ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ വീഡിയോയുമായി വീണ്ടും കാണാം. Let's go the video.